ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഡാ, ആരാ വിളിക്കുന്നേ?
എന്റെ ഭാര്യ എവിടെ എത്തിയെന്ന് ചോദിക്കട്ടെ.
ഇങ്ങനെ ഏതു നേരം വിളിക്കുന്നത് എന്തിനാടാ? മഹി ലേഖയും കൊണ്ട് ഇങ്ങോട്ടല്ലേ വരുന്നത്?
എന്തായാലും ഞാൻ എന്റെ ഭാര്യയുടെ ശബ്ദം കേൾക്കുന്നോണ്ട് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ല. വിളിച്ചോ വിളിച്ചോ.
ഹലോ കണ്ണേട്ടാ,
എവിടെത്തി?
യാത്രയില്ല. ഇനി ലേഖ്യം കൂട്ടിക്കൊണ്ടു വേണം വരാൻ. ഫുഡ് എന്തെങ്കിലും കൊണ്ടുവരണോ?
പുറത്തുനിന്നുള്ള ഫുഡ് ഇവിടെ അനുവദിക്കത്തില്ലല്ലോ.
ആ, തോമസ് സാറ് പറയുന്നത് പോലെ ചെയ്താ മതി.
രണ്ടാളും കൂടെ പെട്ടെന്നൊന്ന് വരാൻ നോക്ക്. ഇവിടെ ഒരുത്തനാണെങ്കിൽ വെറുതെ ബോറടിച്ചോണ്ടിരിക്കുക.
ഹാ, എനിക്കൊരു ബോറടിയുമില്ല.
അനന്തേട്ടനൊരു ബോറടി ഇല്ലെന്നാണല്ലോ പറയുന്നത്.
അതൊക്കെ അവൻ വെറുതെ പറയുന്നതാ.
കളിക്കൂട്ടുകാരല്ലേ നിങ്ങള്? അപ്പൊ പിന്നെ ബോറടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഞാൻ ദാ ഇപ്പൊ തന്നെ ലേഖ്യം കൊണ്ടങ്ങ് എത്താം.
ശരിയടോ.
എടാ, കഞ്ഞിയോ മറ്റോ കഴിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ലേഖ റെഡിയാക്കി കൊണ്ടുവരായിരുന്നല്ലോ.
അതിനുള്ള അനുവാദമൊന്നും തോമസ് സാർ തന്നിട്ടില്ലല്ലോടാ.
കുറച്ച് കഞ്ഞി കുടിച്ചെന്ന് വിചാരിച്ചേ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല.
ആകെ കൂടി ഇവിടെ കിടക്കുന്ന 5 ദിവസം. അത്രയും ദിവസം മഹി പറയുന്നത് പോലെ സാറ് പറയുന്ന കേട്ട് പോകുന്നതല്ലേ നല്ലത്.
ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ. ഇത് കർക്കിടക മാസാ, കുറച്ച് ദിവസം എനിക്ക് ഇവിടെ വന്ന് കിടക്കണം.
ആ, നീ വരുമ്പോ ഞാനും കൂടെ വരാം. ആ, കാലിന് ചെറിയ ചലനം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്.
അന്ന് നിന്നെ ഇവിടെ കൊണ്ടുവരാൻ മഹി ഒരുപാട് പാടുപെട്ടായിരുന്നു.
അയാളുടെ ആത്മാർത്ഥമായ പരിശ്രമവും പ്രാർത്ഥനയുമാ എന്നെ ഇപ്പൊ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നേ. ഇതിനു മുമ്പുള്ള എന്റെ ജീവിതം നിനക്കറിയാലോ. നീ ലേഖയൊക്കെ ഇടയ്ക്ക് നാട്ടിലേക്ക് വരുമ്പോഴാ ഞാൻ മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത്. എന്നാ ഇപ്പോ എന്റെ മുമ്പിലൊരു ജീവിതമുണ്ട്. മഹിക്ക് ഒന്നിലധികം കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന് അയാളെ മിക്കപ്പോഴും കാണാറുള്ള ആ സിദ്ധയായ അമ്മ പറയുന്നത്.
അങ്ങനെയെങ്കിൽ മിക്കവാറും എന്റെ ഈ തളർച്ചയൊക്കെ മാറുമായിരിക്കും. ഞങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുമായിരിക്കും.
അങ്ങനെയെങ്കിൽ അതിലൊന്നിനെനിക്ക് തരണേടാ.
<laughs> ഒന്നിനെയല്ല, രണ്ടിനെയും തരാം. എന്നിട്ട് ഒരു വീട്ടിൽ തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളെയും സ്നേഹിച്ച് നമുക്ക് ജീവിക്കാടാ. ജീവിതം അടിച്ചു പൊളിക്കാം.
നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്താ കാര്യം? എന്തിനാ സുരേഷേട്ടൻ നമ്മൾ ഇങ്ങോട്ട് വന്നത്? മര്യാദയ്ക്ക് എന്നെ തോമസ് ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചോ? എളുപ്പ വഴിയെന്ന് പറഞ്ഞിട്ട് ആളും പേരും ഇല്ലാത്ത വീട്ടിലേക്കാണോ എന്നെ കൂട്ടിക്കൊണ്ടു വന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്?